ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു നോമ്പുള്ള ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സുന്നത്ത് നോമ്പുള്ള ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ ഞാൻ meesho നിന്ന് വാങ്ങിച്ചൊരു പ്രൊഡക്റ്റും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഒരു റെസിപ്പീസും കൂടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോൾ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ പനിയൊക്കെ ആയിട്ട് അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഇടാത്തതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാനിപ്പോൾ മക്കളൊക്കെ പോയതിന് ശേഷമുള്ള കുറച്ച് വീഡിയോസാണ് ഇപ്പോൾ ഇന്ന് കാണിക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. മക്കളൊക്കെ പോയതിന് ശേഷം വേഗം തന്നെ ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ വീട്ടിലുള്ള ബെഡ്ഷീറ്റും കാര്യങ്ങളും ഒക്കെ വിരിച്ച് വെച്ചാൽ തന്നെ നമ്മുടെ വീട് പകുതിയോളം ക്ലീനായ മാതിരിയാണ് കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെയാണ് തോന്നാറുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം മൊത്തത്തിലൊന്ന് കൊട്ടി വിരിച്ചിടും കേട്ടോ. അപ്പോൾ എനിക്ക് അത് കാണുമ്പോൾ തന്നെ ഒരു എനർജിയാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ മൊത്തത്തിൽ ആരെങ്കിലും പെട്ടെന്ന് കയറി വന്നാലൊക്കെ കുറച്ചുകൂടി ഒതുങ്ങിയൊക്കെ ഇരിക്കുമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇപ്പം നല്ല വെയിലല്ലേ, അപ്പോൾ ഞാൻ കർട്ടനൊക്കെ ഒന്ന് പൊക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെളിച്ചവും വെയിലൊക്കെ നമ്മളെ റൂമിലേക്ക് കൊള്ളാൻ വേണ്ടിയിട്ട്. അപ്പോൾ അകങ്ങളൊക്കെ മൊത്തത്തിലൊന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. അടിക്കലും തുടക്കലൊക്കെ ബാക്കി പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ meesho നിന്ന് വാങ്ങിച്ചൊരു പ്രൊഡക്റ്റാണിത് കേട്ടോ. അപ്പോൾ എത്ര എന്താ പറയുക, ഈ 180 അങ്ങനെ എന്തോ ആണ് ഇതിന് പ്രൈസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറേ ദിവസമായിട്ട് വാങ്ങിച്ച് വെച്ചൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നല്ല രസമല്ലേ, അപ്പോൾ അങ്ങനെ കണ്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പ്ലാസ്റ്റിക്കിലാണ് ഇതിൻ്റെ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ കാണുമ്പോൾ ഒരു എന്താ പറയുക, നല്ലൊരു ക്വാളിറ്റി കണ്ടിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ വാങ്ങിയിട്ട് കിട്ടിയതിന് ശേഷം ഒരു ക്വാളിറ്റിയും ഇല്ല കേട്ടോ, വെറും പ്ലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലിഡും എല്ലാം പ്ലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, ഒരു സെറ്റിലായിട്ടുള്ളതിൻ്റെ രണ്ടിൻ്റെയും മൂടി പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങിച്ചത് പിന്നെ കുറവ് കണ്ടിട്ട് വാങ്ങിച്ചതാണ്, പിന്നെ സാരമില്ലാന്ന് വെച്ചു. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ മൂടി എന്താ പറയുക, ഇങ്ങനെ പൊട്ട് വീണിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നല്ല രസമാണ്, നല്ല വൈറ്റിലായിട്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. നല്ല അപ്പോൾ ഇതിൻ്റെ റാക്കും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും പ്ലാസ്റ്റിക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്.
കാണാൻ നല്ല രസമാണ്, അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. എന്താ പറയുക, നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വില കുറവിൽ കാണുമ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോന്നൊന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂടി ഇതാ ഇതുപോലെ പൊട്ട് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടിയിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്, വേറൊരു ഇതൊന്നുമില്ല, ഇങ്ങനെ ഒരു വര പോലെ കാണുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെയും ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മക്കൾക്ക് എന്തെങ്കിലും സ്നാക്കൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ എന്താ പറയുക, ചായയൊക്കെ കുടിക്കുമ്പം കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ റിട്ടേൺ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ പൊട്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ബാക്കി ജോലികളൊക്കെ കഴിഞ്ഞ് കുളിയും കാര്യങ്ങളൊക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ പറയുക, നോമ്പ് തുറക്കാനുള്ള എന്തെങ്കിലും റെഡിയാക്കാമെന്ന് വെച്ചിട്ട് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ കിച്ചണിലോട്ടേക്ക്. അപ്പോൾ ഇന്ന് എന്താ പറയുക, ജ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, ഞാൻ മാത്രമാണ് നോമ്പെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരു പൊണ്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ ഇളനീര്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് കൊത്തിയിട്ട് ഒരു എന്താ പറയുക, പാത്രത്തിൽ ഒഴിച്ച് വെക്കലാണ്. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കും, കുറച്ച് തണുത്തിട്ട് കുടിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ ഇതിലേക്ക് ഒന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല, ഈ ഇളനീരിൻ്റെ വെള്ളം മാത്രമാണ് എടുക്കുന്നുള്ളത്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് വയറൊക്കെ ചൂടാകുന്നതിനും ഒക്കെ നല്ലതല്ലേ. അപ്പോൾ ഞാനിന്ന് ജ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ ഇത് തന്നെയാണ് എൻ്റെ ജ്യൂസ്. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് നോമ്പെടുത്തത് കൊണ്ട് തന്നെ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. നമ്മൾ എന്താ പറയുക, ബിർണി ഉണ്ടാക്കുന്നുണ്ട്, സേമിയൻ്റെ ബിർണി. അപ്പോൾ അതല്ലാതെ പ്രത്യേകിച്ചിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊന്നും നോമ്പില്ലല്ലോ, അപ്പോൾ അവരൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം തന്നെ എന്താ പറയുക, ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് വെക്കും. അതുപോലെ ഒരു ബിർണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ഞാൻ എൻ്റെ മറ്റേ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ, ആജിദാസ് കിച്ചൺ എന്ന ചാനലിൽ. അപ്പോൾ ആർക്കെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. പിന്നെയെന്ന് വെച്ചാൽ ഇതിൽ ഞാൻ റെസിപ്പീസിൻ്റെ ഇതൊന്നും ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. അപ്പോൾ വേണമെങ്കിൽ ഇതിൽ പറഞ്ഞു തരാം, ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. ഫുള്ള് ഞാൻ റെസിപ്പീസായിട്ട് മറ്റേ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, കൊട്ടയും മുന്തിരിയൊക്കെ നന്നായിട്ട് വറുത്തിട്ട് അതിലേക്ക് സേമിയ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തതിന് ശേഷം തേങ്ങാപ്പാലില്ലേ, നമ്മളെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ പഞ്ചസാരയും കുറച്ച് മിൽക്ക് മേഡും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം മൂടി വെച്ചിട്ട് കുറച്ച് നേരം തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ വീണ്ടും നന്നായിട്ട് മിക്സാക്കിയിട്ടെടുത്താൽ നമ്മുടെ എന്താ പറയുക, ബിർണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ ചൂടോടെ കഴിച്ചാലും ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുന്നതിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ട്രൈ ആക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്ക്. ഞങ്ങളെ കാസർഗോട്ടുകാർക്ക് നോമ്പുള്ള കാലത്തൊക്കെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ബാങ്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം നോമ്പ് തുറക്കലായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾക്കൊന്നും നോമ്പില്ലാത്തതുകൊണ്ട് അവർ എന്താ പറയുക, എണ്ണക്കടിയൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് അവർ കഴിക്കാൻ വേണ്ടി വന്നിട്ടില്ല. എന്താ പറയുക, ഞാൻ ജ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ മാത്രമാണ് കഴിക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയുക, ബിർണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ മറ്റു ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്ക്. ആജിദാസ് കിച്ചൺ എന്ന ചാനലിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ റമദാനൊക്കെ വരവായി. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, നനച്ചുളിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണേ. പിന്നെ എന്ന് വെച്ചാൽ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട്, അപ്പോൾ നിങ്ങൾക്ക് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. ഞാൻ മോൾ ഹോസ്പിറ്റലിലൊക്കെ ആയതുകൊണ്ട് കുറച്ച് വൈകിപ്പോയി ക്ലീനിങ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ്.